ഏറ്റുമാനൂർ നഗരസഭയുടെ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് ചെയർമാൻ KB Jayamohan അവതരിപ്പിച്ചു. 56 കോടി 11 ലക്ഷം രൂപ വരവും 53 കോടി 58 ലക്ഷം രൂപ ചെലവും 2 കോടി 52 ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് ചെയർമാൻ അവതരിപ്പിച്ചത്. ഏറ്റുമാനൂർ ക്ഷേത്ര നഗരിയിൽ വെളിച്ചമെത്തിക്കാൻ നഗരസഭ നടപടി സ്വീകരിക്കാത്തതിനെതിരെ ബജറ്റ് അവതരണ യോഗത്തിൽ പ്രതിഷേധമുയർന്നു.
ആധുനിക രീതിയിലുള്ള നഗരവികസനവും സാധാരണക്കാരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമാണ് ഏറ്റുമാനൂർ നഗരസഭയുടെ ബജറ്റ് ഊന്നൽ നൽകുന്നത്. നഗരസഭയിലെ വിവിധ വാർഡുകളിലെ റോഡുകളുടെ നിർമ്മാണത്തിനും അനുബന്ധ പ്രവർത്തികൾക്കുമായി 6,75,25,000 രൂപയും കൃഷി സംബന്ധമായ പ്രവർത്തനങ്ങൾക്ക് 1,04,43,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. 56,11,05,942 രൂപ വരവും 53,58,83,800 രൂപ ചെലവും 2,52,22,142 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് ചെയർമാൻ KB Jayamohan അവതരിപ്പിച്ചത്. കുടിവെള്ളക്ഷാമം, പൊതു ടാപ്പുകളുടെ പരിപാലനം, അമൃത് പദ്ധതി എന്നിവയ്ക്കായി 8,55,75,000 രൂപയാണ് ബജറ്റിൽ നീക്കി വെച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി 1,04,67,500 രൂപയും അംഗനവാടികൾക്കായി 87,77,000 രൂപയും നഗരസഭയുടെ പുതിയ ഓഫീസ് കെട്ടിടത്തിനായി 1,50,00,000 രൂപയും വകയിരുത്തി. തെരുവ് വിളക്ക് പരിപാലനത്തിന് 50,75,000 രൂപയും ശുചിത്വ പരിപാലനത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് 3,14,03,000 രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ അലോപ്പതി, ഹോമിയോ, ആയുർവേദ വിഭാഗങ്ങൾക്കായി 2,13,20,000 രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. PMAY ഭവന നിർമ്മാണ പദ്ധതിക്ക് 3,25,00,000 രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. നഗരസഭാധ്യക്ഷ ലൗലി ജോർജിന്റെ അധ്യക്ഷതയിലാണ് ബജറ്റ് അവതരണ യോഗം നടന്നത്. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, കൗൺസിലർമാർ, സെക്രട്ടറി, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ബജറ്റ് അവതരണ യോഗത്തിൽ ക്ഷേത്രനഗരിയിൽ വെളിച്ചമെത്തിക്കാൻ നടപടി സ്വീകരിക്കാത്ത നഗരസഭാ അധികൃതരുടെ നടപടിക്കെതിരെയുള്ള പ്രതിഷേധവും ഇരമ്പി. ഇലക്ട്രിക്കൽ സാമഗ്രികൾ വാങ്ങുന്നതിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ന്യായീകരിക്കാൻ കഴിയാത്ത പിഴവാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VS Viswanathan പറഞ്ഞു. ഇതിൽ ഗൗരവതരമായ അഴിമതി നടന്നതായി പ്രതിപക്ഷ കൗൺസിലർമാർ ചൂണ്ടിക്കാട്ടി. തിരുവുത്സവത്തിന് തുടക്കം കുറിച്ചിട്ടും ആറാട്ട് പുറപ്പാട് വഴിയിലും എതിരേൽപ്പ് വഴിയിലും ആറാട്ട് എതിരേൽപ്പ് മണ്ഡപത്തിൽ പോലും വെളിച്ചമെത്തിക്കുവാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞില്ലെന്ന് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി.
നമ്മൾ സാധാരണയായിട്ട് വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് ഇലക്ട്രിഫിക്കേഷനുള്ള സാധനങ്ങൾ വാങ്ങുന്നത്. ഇത്തവണയും അത് തുക അനുവദിച്ചു. രണ്ട് കൗൺസിൽ മുമ്പ്, ഏതാണ്ട് 2 മാസം, ഒരു മാസം, 2 മാസം മുമ്പ് ചേർന്ന കൗൺസിലിൽ ഈ തുക അക്രഡിറ്റഡ് ഏജൻസിയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാൻ ഈ കൗൺസിൽ തീരുമാനമെടുത്ത. ഞാനതാണ് കഴിഞ്ഞ ദിവസം സാറിനോട് സൂചിപ്പിച്ചത്. ആ തീരുമാനം അവിടെ കിടക്കുന്നതല്ലാതെ യാതൊരു നടപടിയും ആരും സ്വീകരിച്ചില്ല.
ഈ ഞാൻ വളരെ ഹാസ്യത്തിൽ പറഞ്ഞാൽ, ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണ് എന്നൊരു സംശയം പോലെയാണ്. ഈ പദ്ധതി സെക്രട്ടറി ആണോ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്, എഇ ആണോ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് എന്ന ഒരു തർക്കത്തിൽ നിൽക്കുകയാണ്.
ഭരണകക്ഷിയിൽപ്പെട്ടിട്ടുള്ള കൗൺസിലർമാർ തന്നെ വളരെ പച്ചയായി ഈ ലൈറ്റിങ്ങുമായി ബന്ധപ്പെട്ടും ലൈറ്റ് വാങ്ങിയതുമായി ബന്ധപ്പെട്ടും തികഞ്ഞ അഴിമതി നടന്നിരുന്നു എന്ന ആക്ഷേപമാണ് ഈ കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടത്. ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തണം. ഒന്നെങ്കിൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ എഇയോ കാശ് വാങ്ങിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാനോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ കാശ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായത്. ഇതിന്റെ അകത്ത് അത് ആരാണ് എന്നുള്ളത് കണ്ടുപിടിക്കണം. ത്രേസ്യാമ്മ നമ്മുടെ കുടുംബാംഗം അടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലർമാരാണ് അഴിമതി ആക്ഷേപം ഉന്നയിച്ചത്. ഞങ്ങളാരും അഴിമതി ആക്ഷേപം ഉന്നയിച്ചത്. അപ്പൊ അഴിമതി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് അത്ര ആക്ഷേപം ഉന്നയിക്കപ്പെട്ടത്. ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാതെ മാസങ്ങളോളം ഇത് വലിച്ചു നീട്ടി ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്നുള്ളത് മനസ്സിലാക്കണം.
ത്രേസ്യാമ്മ 100 വട്ടം പറഞ്ഞു, ദാ ഇപ്പോഴും പറയുന്നു, രാജിവെച്ച് പോ. തന്റെ ഉള്ളവരും കഴിവുള്ളവരും ആ കസേര ഇരുന്ന് ചെയ്യും. ഇറങ്ങിപ്പോ.
പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ചെയർപേഴ്സൺ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഈ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോട് ഒറ്റ ചോദ്യം. ഈ അക്രഡിറ്റഡ് ഏജൻസിയിൽ നിന്ന് ഒരു മൂന്ന് പിന്നെ കമ്പനിയുടെ റേറ്റ് മേടിച്ചിട്ട്, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അങ്ങനെയാണ്. ആ റേറ്റ് ഇവിടെ മേടിച്ചിട്ടുണ്ടോ? മൂന്ന് യുണൈറ്റഡ് ഉണ്ട്, കെൽട്രോൺ ഉണ്ട്. അവർ മൂന്നെണ്ണം മേടിച്ചാൽ അതിനകത്ത് നമുക്ക് നല്ലതെന്ന് തോന്നുന്നതും കുറഞ്ഞതെന്ന് തോന്നുന്നതുമായ ഇതിനെ പിന്നെ ക്ഷണിച്ചിട്ട് നമുക്ക് ആ ലൈറ്റ് അക്രഡിറ്റഡ് ഏജൻസിയിൽ നിന്ന് നമുക്ക് നിസ്സാരമായിട്ട് മേടിക്കാവുന്ന കേസേ ഉള്ളൂ. അത് നമുക്ക് ഇത്രയും നാളായിട്ട് മേടിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മൊത്തം ഒന്നടങ്കം അതിനകത്ത് ഉത്തരവാദിത്തമാണ്.
നഗരസഭാ പരിധിയിലെ 35 വാർഡുകളിലും തെരുവുവിളക്കുകൾ തെളിയിക്കുവാൻ മാസങ്ങൾക്ക് മുൻപേ നടപടികൾ സ്വീകരിച്ചെങ്കിലും മെറ്റീരിയൽസ് എത്തിക്കുവാൻ അധികൃതർക്ക് കഴിഞ്ഞില്ലെന്ന് കൗൺസിലർമാർ ചൂണ്ടിക്കാട്ടി. കൗൺസിലർമാർ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു. മുനിസിപ്പൽ കൗൺസിലർമാരായ PS Vinod, Rashmi Shyam, Ajitha Shaji, CB Chirayil, ES Biju, Viji Francis തുടങ്ങിയവർ തെരുവ് വിളക്കുകൾ തെളിയിക്കുന്നതിൽ നഗരസഭാ അധികൃതർ നടത്തിയ അലംഭാവത്തിൽ പ്രതിഷേധിച്ചു. Starvision news, Ettumanoor.